നമുക്ക് രാവിലെ ഒരു അടിപൊളി മുട്ടയുടെ മുട്ട ഓംലേറ്റിൻ്റെ റെസിപ്പി. ഇതിൽ ഇട്ടേക്കുന്ന സാധനങ്ങൾ മുരിങ്ങയില, ഓട്സ്, ഹോൾ ഓട്സാണ്, ഒരു ഒരു വറ്റൽ മുളക്, ഒരു അരമുറി സവാള ഉള്ളി, ഒരു മുട്ട. പിന്നെ അതിന് ചേർക്കുന്ന മസാലകൾ മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. ഇത്രയുമാണ്. നമുക്കിത് ചുട്ടെടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ചുട്ടെടുക്കാം. നമ്മൾ ഇതിനകത്ത് കോരി ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിൽ ഒരു മുട്ടയാണ് ആദ്യം അടിച്ചൊഴിച്ചത്. അപ്പം നമുക്ക് എല്ലാവർക്കും രണ്ട് മുട്ടയുടെ വെള്ള കഴിക്കാം. അപ്പം ഒരു മുട്ടയുടെ വെള്ളയും കൂടി ഇതിൻ്റെ ചുറ്റും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭംഗിയായി കുട്ടികൾക്കോ വലിയവർക്കോ എല്ലാം കഴിക്കാവുന്നതാണ്. ഇത് മരിയുമ്പോൾ തിരിച്ചിടാം. തിരിച്ചിടാം. Thanks. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.